അക്ക പറ, ഞങ്ങൾ എന്ത് വേണം?
ഈ സമയത്ത് നമ്മൾ ഒരുമിച്ചല്ലേ നിൽക്കേണ്ടത്. അക്ക പറയൂ, അതനുസരിച്ച് ഞങ്ങൾ നിന്നോളാം.
പറഞ്ഞാ മാത്രം പോരാ, പറയുന്നത് പോലെ ചെയ്യണം. ആ ഉറപ്പുണ്ടെങ്കിൽ ഞാൻ പറയാം. ആ ഗുണ്ടെ വിളിച്ചോണ്ടെന്ന പോലെ ആകരുത്. പണി അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ മതി.
അവനെ കൊണ്ടുവന്നതേ എൻ്റെ ഐഡിയ ഒന്നുമല്ല, ഇവനാ ഏർപ്പാടാക്കിയത്. അല്ലാതെ അതിലെനിക്ക് ഒരു പങ്കുമില്ല.
അതെന്താ അങ്ങനെ ഒരു സംസാരം? ഏതായാലും നമ്മൾ രണ്ടുപേരും കൂടെ ആലോചിച്ചിട്ടാണല്ലോ തീരുമാനമെടുത്തത്.
ആരാലോചിച്ചു? ആര് തീരുമാനിച്ചു? നീ തീരുമാനിച്ചു, നീ അങ്ങ് നടപ്പിലാക്കി. അവസാനം എന്നോട് തീരുമാനം പറഞ്ഞു, ഞാനതങ്ങ് സമ്മതിച്ചു. അല്ലാതെ ഞാൻ എന്ത് ചെയ്യാനാ? എനിക്കന്നേ തോന്നിയിരുന്നു ഇതൊരു നടക്കി പോയില്ല എന്ന്.
എന്നിട്ട് നീ അത് എന്നോട് പറഞ്ഞില്ലല്ലോ. മനസ്സിലാണോ പറയുന്നത്?
ഞാൻ പറഞ്ഞിട്ട് എന്ത് കാര്യം? അല്ലെങ്കിലും എന്റെ വാക്കിന് നീ എന്തെങ്കിലും വില തരാറുണ്ടാ?
ദേ പറഞ്ഞു പറഞ്ഞ് എന്തും പറയാന്നാവരുത്. ഇത്രയും കാലം ഞാൻ ചെയ്തതൊക്കെ എല്ലാവർക്കും വേണ്ടി തന്നെയാ. എൻ്റെ സ്വന്തം കാര്യത്തിന് വേണ്ടി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
മതി തമ്മി തല്ലിയത്. ഇപ്പൊ കാര്യം നടക്കാൻ എന്താ വേണ്ടെന്ന് വെച്ചാൽ ആലോചിച്ചാ മതി.
അക്ക പറഞ്ഞോ, ഞങ്ങൾ രണ്ടുപേരും കൂടെ തന്നെയുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഇവിടത്തേക്കാൾ നല്ലത് പ്രോഗ്രാമിന് പോകുന്ന സ്ഥലം തന്നെയാണ്. ഒരുപാട് ആളുകളുടെ ഇടയിൽ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ നമ്മളെ ആരും സംശയിക്കില്ല.
എന്ന് വെച്ചാ?
അവിടെ പരിപാടി തുടങ്ങുന്നതിന് മുൻപോ അതിനു ശേഷമോ എങ്ങനെയായാലും കുഴപ്പമില്ല, അവൾ അവിടെ തീരണം.
തീർക്കാനോ? അത് പ്രശ്നമാവില്ലേ?
ഇത് നമ്മളാ ചെയ്യുന്നതെന്ന് ആരും അറിയരുത്. ഇത്രയും ആളുകളുടെ ഇടയിൽ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ അതിലെങ്ങനെ നമ്മളെ കുറ്റപ്പെടുത്താൻ കഴിയും?
അപ്പോ എങ്ങനെയാ പ്ലാൻ? ആരെങ്കിലും ഇറക്കണോ?
അതൊന്നും വേണ്ട, നമ്മൾ തന്നെ മതി. കുടിക്കുന്ന വെള്ളത്തിൽ എന്തെങ്കിലും മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ പിന്നെ ഭക്ഷണത്തിൽ എന്തെങ്കിലും കലർത്തണം.
അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഒന്നുകൂടി ശ്രദ്ധിച്ചാൽ നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ നടത്താം. ഇനി നമ്മളെ കണ്ടാൽ തിരിച്ചറിയുമെങ്കിൽ മറ്റൊരാളിനെ കണ്ടെത്താം.
സ്ത്രീകളെ ആരെങ്കിലും നോക്കിയാൽ മതി. അതാവുമ്പോ ആർക്കും ഒരു സംശയം ഉണ്ടാവില്ല. എവിടെ വേണമെങ്കിലും കയറി ചെല്ലാമല്ലോ.
ഇപ്രാവശ്യം കാര്യം നടന്നിരിക്കണം. ഇനി നമുക്ക് മുന്നിൽ സമയമില്ല.
അവളെല്ലാം തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് ഇനി അവളെ വച്ചുകൊണ്ടിരിക്കുന്നത് ബുദ്ധിയല്ല.
ശരിയാ, അവളുടെ കയ്യിലിപ്പോ ഒന്നുമില്ലാത്ത അവസ്ഥയാ. ഇത്രയും ആസ്തിയുള്ളപ്പോ എന്തിന് കഷ്ടപ്പെടണമെന്ന് അവൾ ആലോചിച്ചിട്ടുണ്ടാവും.
ഇനി നമുക്ക് ഒരു ചില്ലി കാശ് പോലും എടുക്കാൻ കഴിയില്ല. അവളെല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് ഇനി അവൾ വെറുതെ ഇരിക്കില്ല.
അതൊക്കെ കണ്ടിട്ട് തന്നെയാടാ ഞാൻ ഈ പറയുന്നത്. അവളുടെ ഓഹരിന്ന് മാത്രമുള്ള തുക എത്രയാണെന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ.
വേണ്ട, ഇപ്രാവശ്യം എന്തായാലും ഞങ്ങളത് ചെയ്തിരിക്കും.
ആ സുമതിയോ, ഇങ്ങോട്ടൊന്ന് വന്നേടി. കുറച്ചുനാളായല്ലോ കണ്ടിട്ട്. എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ, എന്ത് വിശേഷം? പനിയും ചുമയായിട്ട് കുറച്ച് ദിവസമായി. അതാ ഇങ്ങോട്ടൊന്നും വരാൻ പറ്റാത്ത.
ഇപ്പൊ എങ്ങനെയുണ്ട്, ഭേദമുണ്ടോ?
ആ, ഇപ്പൊ പനി കുറച്ച് മാറ്റമുണ്ട്, പക്ഷെ ചുമയുണ്ട്. ആ, ചേച്ചി അറിഞ്ഞായിരുന്നോ?
ആ,
അമ്പലത്തിന്റെ മുന്നിൽ വെച്ച് നടത്തുന്ന ഇന്നത്തെ പരിപാടിയിൽ ഡാൻസ് ചെയ്യുന്നത് അത് നമ്മുടെ വസുധയാ.
അതിനവക്ക് അത്രയ്ക്കൊക്കെ ഡാൻസ് അറിയോ?
ഇല്ലാതെ പിന്നെ, കല്യാണം കഴിഞ്ഞു കൊണ്ടുവരുമ്പോ അവള് ഡാൻസർ ആയിരുന്നില്ലേ? പിന്നെ നിങ്ങളത് ചെയ്യാൻ വിടാത്തോണ്ടല്ലേ അവള് മിടുക്കിയാ ചേച്ചി. അവളുടെ ഡാൻസ് ഞാൻ ഒരിക്കൽ കണ്ടിട്ടുണ്ട്. എന്താ ഒരഴകെന്നറിയോ? ഒരു കാര്യം ചെയ്യേച്ചി, ഞാൻ പോകുന്നുണ്ട് വൈകുന്നേരം. വസുധ സച്ചുവിനെ ഒന്ന് കാണാലോ. എത്ര കാലമായി രണ്ടാളെ ഒന്ന് കണ്ടിട്ട്.
ഓ, ഞാനെങ്ങും വരുന്നില്ല. എനിക്ക് ആരുടെയും ഡാൻസും കൂത്തൊന്നും കാണണ്ടേ.
എവിടെയാ പരിപാടി? ആരുടെ ഡാൻസിന്റെ കാര്യമാ പറയുന്നേ?
ആ, അത് പിന്നെ അമ്പലത്തിലെ ഡാൻസ് പരിപാടി അവതരിപ്പിക്കുന്നത് വസുധയാണെന്ന്.
അതെന്തിനാ നിങ്ങൾ ഇവിടെ വന്ന് പറയുന്നേ? ഇവിടെ ആർക്കും അവളെ പറ്റി ഒന്നും കേൾക്കണ്ട. തൽക്കാലം നിങ്ങൾ പോവാൻ നോക്ക്.
അല്ലെങ്കിൽ ഞാനിവിടെ ആളെ കൂട്ടാനൊന്നും വന്നതല്ല. ഞാനെന്തായാലും പോവും. വസുധയും സച്ചിമോനെയും കണ്ടിട്ട് കുറേ നാളായി. മാത്രമല്ല അവളുടെ നൃത്തം ഒന്ന് കാണേണ്ടത് തന്നെയാ. ദൈവാനുഗ്രഹമുള്ള കുട്ടിയാ. എത്ര പെട്ടെന്നാ അവളുടെ തലവര മാറിയത്. ആട്ടിയിറക്കി വിട്ടിടത്തേക്ക് ആനയിച്ചു കൊണ്ടുവന്നിരിക്കുന്നു.
നിങ്ങൾ പോകുന്നതും പോവാതിരിക്കുന്നതും നിങ്ങളുടെ ഇഷ്ടമാ. ഇവിടെ ഇത് കേൾക്കാൻ ആർക്കും താല്പര്യമില്ല. ചേച്ചി പോവാൻ നോക്ക്.
ഞാൻ പോയേക്കാം. വരുന്നെങ്കി ചേച്ചി വിളിക്ക്. വൈകുന്നേരം നമുക്ക് ഒരുമിച്ച് പോവാം.
അമ്മേ, നമ്മൾ ആരും പോകുന്നില്ല. അവളെ എന്തവതരിപ്പിച്ചാലും നമുക്കൊരു പ്രശ്നവുമില്ല.
എടാ മോനെ, ഇവിടെ അടുത്ത് വസുധ ഒരു ഡാൻസ് പരിപാടി അവതരിപ്പിക്കുന്നുണ്ടെന്ന് സുമതി വന്ന് പറഞ്ഞു. അത് കേട്ടതും ദേ അവള് ദേ ചാടിത്തുള്ളി പോയത് കണ്ടില്ലേ? എനിക്കൊന്ന് സച്ചൂട്ടനെ കണ്ടാ കൊള്ളാവുന്നുണ്ട്. രജിതയുടെ മുന്നിൽ വെച്ച് പറയണ്ടാന്ന് വിചാരിച്ചതാ. എത്ര നാളായിടാ മോനെ അവനെ ഒന്ന് കണ്ടിട്ട്. എന്തെങ്കിലും ഒരു വഴിയുണ്ടോ?
എന്ത് വഴി? വൈകുന്നേരം പോവാനോ?
ആ
ഉള്ള സമാധാനം കൂടി കളയണോ അമ്മേ?
എടാ ദേ, നമുക്ക് രജിത അറിയാതെ ഓതി വരുന്നുണ്ട്.
ഞാനൊന്ന് മാറി നിന്നപ്പോഴേക്കും അമ്മ മോനും തനി സ്വഭാവം പുറത്തെടുത്തു അല്ലേ?
നീ അറിയാതെ ഞങ്ങൾ വസുധയെ കാണാനല്ല പോകുന്നത്. എനിക്ക് സച്ചൂട്ടനെ ഒന്ന് കണ്ടാ കൊള്ളാവുന്നുണ്ട്, അതാ ഞാൻ പറഞ്ഞത്.
സനീഷേട്ടാ, ആദ്യമേ ഞാൻ പറഞ്ഞേക്കാം, അവളെ കാണാൻ പോണോന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നടക്കില്ല.
നിനക്കെന്തിന്റെ കേടാ? സച്ചുമോനെ ഒന്ന് കാണണോന്ന് അമ്മയ്ക്ക് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞതാ. അല്ലാതെ അവളെ കാണാൻ ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല.
എന്റെ മോനെ കാണാഞ്ഞിട്ട് എത്ര ദിവസമായി. ഈ വീട്ടിൽ ഓടിക്കളിക്കേണ്ട കുഞ്ഞാ അത്. എനിക്കതിന് ഭാഗ്യമില്ലാതായിപ്പോയി. മുത്തശ്ശീന്ന് വിളിച്ച് ഈ മുറ്റത്ത് ഓടി നടക്കാൻ ഒരു കുഞ്ഞില്ലാതായി പോയില്ലേ?
അമ്മ പറയുന്ന പോലെ ചെന്ന ഉടനെ കുഞ്ഞിനെ അവള് തരികയൊന്നുമില്ല. മാത്രമല്ല, അവളുടെ ഡാൻസിന്റെ തിരക്കിനിടയില് കുഞ്ഞെവിടെയാണെന്ന് നമ്മൾ അറിയാൻ പോലും സാധ്യതയില്ല.
അതല്ലടാ സനീഷേ, ഏതായാലും ഇവിടെ വരെ വന്നിട്ട് മോനെ ഒന്ന് കാണാതെ എങ്ങനെയാ? നമുക്കൊന്ന് പോയി നോക്കാം.
നാണമില്ലേ നിങ്ങൾക്കൊന്നും? ഇവിടുന്ന് അടിച്ചിറക്കി വിടുക, എന്നിട്ടിപ്പോ അവളുടെ പൊങ്ങച്ചം കാണാനായിട്ട് അങ്ങോട്ട് പോവാ.
രചിത മതി, മോനെ കാണാൻ അമ്മയ്ക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? അമ്മേ, വൈകുന്നേരം ഞാനൊന്ന് നോക്കട്ടെ.
ആ.
ഞാനാ Giri, ഇവിടെ ആകെ പ്രശ്നം.
എന്താ ടീച്ചറെ, എന്താ പ്രശ്നം?
പ്രോഗ്രാം തുടങ്ങി കുറച്ചു നേരം വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ സ്റ്റേജിന്റെ അടുത്ത് വെച്ച് എന്തോ പൊട്ടിത്തെറിച്ചു.
പൊട്ടിത്തെറിക്ക്? ടീച്ചറെ എന്താ ഈ പറയുന്നേ? എന്താ സംഭവിച്ചത്?
ആരാ ചെയ്തതെന്ന് വല്ല ഐഡിയ ഉണ്ടോ?
ആരാ ചെയ്തേന്നറിയില്ല. ഇവിടെ ഭയങ്കര ബഹളവും ആളും തിരക്കൊക്കെ ആയിരുന്നില്ലേ?
എന്റെ വസുധയും കുട്ടികളോ? ടീച്ചറെ, അവർക്ക് എന്തെങ്കിലും പറ്റിയോ?
അതെ, അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാ.
ടീച്ചറെ, അവർക്ക് കാര്യമായിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇല്ല, കുഴപ്പമൊന്നുമില്ല. ഗിരി ഒന്ന് പെട്ടെന്ന് വരുമോ?
ടീച്ചറെ, ഞാൻ ഉടനെ എത്താം.
ഓ ശരി ശരി, എത്രയും വേഗം വരാൻ നോക്ക്. ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് വിളിക്കാം.
ആ ശരി ടീച്ചറെ.
രജിതേ, മോളെ, അയ്യോ മോളെ, ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങെടുക്ക്. തലകറക്കോ പരവേശോ വെപ്രാളോ എന്തൊക്കെ ആവുന്നുണ്ടേ. അയ്യോ.
വെറുതെ ഈ പ്രോഗ്രാമിന് പോണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ, അപ്പ അനുസരിക്കാൻ വയ്യ. ഞാൻ അറിയാതെ മകനെയും കൊണ്ട് രഹസ്യമായിട്ട് പോയതല്ലേ, ഇനിയിപ്പ അനുഭവിച്ചോ, അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാ.
അതിനവിടെ അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ആരറിഞ്ഞു? ഞാനെന്താ ത്രികാലജ്ഞാനിയോ അവിടെ ബോംബേറുണ്ടാവുമെന്ന് അറിയാൻ? അയ്യോ മോളെ, കാലിനെന്തൊരു വേദനയാ. മോളെ ഒന്ന് തിരുമിക്കേ.
അങ്ങോട്ടെടുക്ക്.
അയ്യോ മോളെ പതുക്കെ. ഓ അയ്യോ.
എന്തോ പ്രശ്നമുണ്ട്. അല്ലാതെ ഇന്ന് കൃത്യമായിട്ട് അവിടെ ഒരു ബോംബേർ നടക്കണമെങ്കിലേ അതിന്റെ പുറകിൽ ആരോ ഉണ്ട്.
ശരിയാ, ആരോ ആരെയോ കൊല്ലാൻ ശ്രമിച്ചതാ. അത് വസുധയ്ക്ക് വന്ന് ചേരുമെന്ന് ആരറിഞ്ഞു?
ആരെയോ കൊല്ലാൻ ശ്രമിച്ചതോ? ആരെയോ അല്ല, അത് വസുധയ്ക്ക് തന്നെ വന്നതാ. മനഃപൂർവ്വം വസുധയ്ക്ക് നേരെ ഉണ്ടായ വധശ്രമം തന്നെയാ അത്.
വസുധയ്ക്ക് നേരെയോ? എനിക്ക് തോന്നുന്നത് അമ്പലത്തിൽ വന്ന ആരോ മനഃപൂർവ്വം ബോംബ് വെച്ചതാന്നാ.
ഇത്രയും കാലം അമ്പലത്തിൽ ഉത്സവം നടന്നിട്ട് ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? എന്റെ ഓർമ്മയിൽ ഞാൻ കേട്ടിട്ടില്ല.
പക്ഷെ ഇതൊന്നും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവളെ എന്തിനുപദ്രവിക്കണം?
അതെന്താ അവളെ ഉപദ്രവിക്കാൻ പറ്റില്ലേ? അവൾക്ക് ഈ ലോകത്ത് ശത്രുക്കളില്ലേ?
അവളൊരു സാധുവല്ലേ? ആരെ ഒന്നിനെയും ബുദ്ധിമുട്ടിപ്പിക്കാത്തവളല്ലേ അവള്? അവളോട് ആര് ശത്രുത വെച്ച് പുലർത്താനാ?
പിന്നെ ഒരു സാധു. അവളെന്റെ മുഖത്തടിച്ചൊന്നും ഞാൻ മറന്നിട്ടില്ല.
ആ, അത് നീ ചോദിച്ചു വാങ്ങിച്ചതല്ലേ, അതിനവളെ കുറ്റം പറയാൻ പറ്റത്തില്ല.
ദേ അമ്മ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ.
ഓ, ഞാനൊന്നും പറയുന്നില്ലേ. ഇനിയിപ്പൊ എന്റെ മണ്ടലോട്ട് കയറാൻ വരണ്ട.
അമ്മ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഉറപ്പാ ഇത് അവൾക്ക് നേരെ ഉണ്ടായ അക്രമം തന്നെയാ.
ആ, അങ്ങനെയാണെങ്കിൽ ആരാ അത് ചെയ്തിട്ടുണ്ടാവുക?
എനിക്ക് സംശയം അമ്മയുടെ മോനെ തന്നെയാ.
സനീഷോ? അവൻ എന്തിനാ അങ്ങനെ ചെയ്യണം? അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല.
അമ്മയ്ക്ക് എന്താ ഇത്ര ഉറപ്പ്? സനീഷേട്ടനല്ലാതെ മറ്റാർക്കും അവളോട് ഇപ്പൊ ഇത്ര ശത്രുതയില്ല.
അവൻ എന്ത് ശത്രുത? അവൻ ഒരു ശത്രുതയില്ല. ദേ, വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയല്ലേ കൊച്ചേ. ഒന്നാമത് പോലീസൊക്കെ അന്വേഷിക്കുന്ന കേസാ. വെറുതെ എന്റെ ചെറുക്കനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റരുത്.
അതിനിപ്പോ ഞാൻ തന്നെ വേണമെന്നില്ല, അല്ലാതെ തന്നെ കയറിക്കോളൂ. അങ്ങേരെ ഇത് ചെയ്തെങ്കി.
ഇല്ല, അവൻ ചെയ്യില്ല, എനിക്ക് ഉറപ്പാ.
അമ്മ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്ന് മുഴുവൻ സനീഷേട്ടനാകെ ഒരു കള്ളലക്ഷണമായിരുന്നില്ലേ? പരിപാടിക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞു, പിന്നെ ആരും കാണാതെ പോകാൻ ശ്രമിച്ചു. ഇതൊക്കെ കണ്ടിട്ടും അമ്മയ്ക്കൊന്നും തോന്നിയില്ല അല്ലേ?
അവൻ എവിടെ ഒളിച്ചിരിക്കുന്നില്ല. അവൻ ദേ നേരെ മര്യാദയ്ക്ക് വരികയും പോവുകയും ചെയ്യുന്നു. ദേ, നീയായിട്ട് അവന് പുതിയൊരു കേസുകൂടെ ഉണ്ടാക്കി കൊടുക്കരുത്.
ഞാനൊന്നും പറയുന്നില്ലേ. ഇനിയിപ്പൊ ഞാൻ പറഞ്ഞിട്ട് അമ്മയുടെ മോൻ ജയിലിൽ പോണ്ട.
ഓ, എന്തൊക്കെ കാണണം എന്റെ ദൈവമേ. കുറച്ചു ദിവസമായിട്ട് സമാധാനം ഉണ്ടായിരുന്നു. ആ പിശാശി നാട്ടില് കാലുകുത്തി വീണ്ടും തുടങ്ങി.
ഇത്തിരി നേരം മുമ്പല്ലേ അമ്മ അവൾക്ക് നല്ല കുട്ടിയുടെ സർട്ടിഫിക്കറ്റ് കൊടുത്തത്? അതൊക്കെ ഇത്ര പെട്ടെന്ന് ക്യാൻസൽ ചെയ്ത് കളഞ്ഞല്ലേ?
അതിപ്പോ ഉള്ള സമാധാനം കൂടി കളഞ്ഞ ആരായാലും പറഞ്ഞു പോവും.
അത് തന്നെയാ ഞാനും പറഞ്ഞത്. എന്റെ സമാധാനം പോകുമ്പോഴാ ഞാൻ പ്രതികരിക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് സമാധാനത്തോടെ ഇരിക്കുമായിരുന്നു ഞാൻ. ആ സമയത്ത് തന്നെയാ ഈ കുരിശും വന്ന് കയറിയത്. ഇനിയിപ്പൊ കേസും പോലീസും അന്വേഷണമൊക്കെ ആയിട്ട് നല്ല രസമായിരിക്കും.
പോലീസ് ഇങ്ങോട്ട് വരുവോ?
ഉറപ്പായും വരും. വസുധയുടെ ഭർത്താവാണല്ലോ സനീഷ്. അവര് തമ്മിൽ അത്ര രസത്തിലല്ലേം താനും. അപ്പൊ തീർച്ചയായിട്ടും പോലീസ് ഇവിടെ എത്തും.
ഓ
ചിലപ്പോ സനീഷേട്ടനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനും സാധ്യതയുണ്ട്.
ഓ എന്റെ ദൈവമേ, ഒന്നും അറിയാത്ത എന്റെ ചെറുക്കനെ.
ഒന്നിനുമില്ലെന്നോ? എന്നിട്ട് ഇത്രയും സമയമായിട്ട് സനീഷേട്ടൻ എന്താ വീട്ടിൽ വരാത്ത? ഒളിപ്പിക്കാൻ എന്തോ ഉള്ളതുകൊണ്ടല്ലേ? അവിടെ എന്തോ ഒപ്പിച്ചതുകൊണ്ടാ അങ്ങേര് മാറി നിൽക്കുന്നെ.
അയ്യോ എന്റെ ദൈവമേ, എന്റെ കൊച്ചിനെ കാത്തോണേ.
എനിക്ക് ഉറക്കം വരുന്നു. പ്രാർത്ഥന കഴിയുമ്പോ അമ്മയും പോയി കിടക്ക്. കാലുവേദന കുറഞ്ഞോ?
കുറഞ്ഞു വരുന്നു. അയ്യോ ദൈവമേ, എന്റെ കുഞ്ഞിനൊരാപത്തും വരുത്തില്ലേ.
Mister Giri, Mrs ഗിരിധറിന് പൊട്ടിത്തെറിയിലുണ്ടായ പൊള്ളലിനേക്കാൾ ശ്വാസകോശത്തിലും കണ്ണിലും വല്ലാതെ വിഷപ്പുക പടർന്നിട്ടുണ്ട്. അത് പൂർണ്ണമായും ശരിയാവാൻ കുറച്ച് സമയമെടുക്കും.
അവളുടെ കാഴ്ചയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഡോക്ടർ?
അതിപ്പോൾ പറയാൻ സാധിക്കില്ല. ഏതായാലും 2 ദിവസം കഴിയട്ടെ. Let's hope for the best. Giridhar സമാധാനമായിട്ടിരിക്കെ, ഭാര്യയ്ക്കൊന്നും പറ്റില്ല.
നീ പോകുന്നില്ലേ?
ഇല്ല, ഞാൻ പോയാൽ ഇവിടെ ആരാ?
ഇവിടെ ഞാനുണ്ടല്ലോ.
അല്ല, തനിക്ക് വീട്ടിൽ പോണ്ടേ?
കുഴപ്പമില്ല, ഞാൻ നിന്നോളാം.
ഇന്നലെ വരെ ഞാനല്ലേ ഇവരുടെ കാര്യങ്ങളൊക്കെ നോക്കിയത്. ഇനിയും അങ്ങനെ തന്നെ മതി.
അവളുടെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശം ഇപ്പോഴും എനിക്ക് തന്നെയാ. അതാ മറക്കണ്ട.
അവകാശത്തിന് വേണ്ടി വഴക്കുണ്ടാക്കേണ്ട സമയമല്ലല്ലോ ഇത്. തൽക്കാലം വസുധയും മക്കളും ഇവിടെ തനിച്ചായതുകൊണ്ട് ഞാൻ പോകുന്നില്ല.
ആ, ഞാനുണ്ടെന്ന് പറഞ്ഞല്ലോ.
അത് വേണ്ട, മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് തന്നെ വിശ്വാസമില്ല.
മനസ്സിലായില്ല?
ഞാൻ പറഞ്ഞത് തനിക്ക് മനസ്സിലായില്ലേ? തൻ്റെ അരികിൽ വസുധയും മക്കളെയും വിട്ടുപോവാൻ എനിക്ക് കുറച്ച് ധൈര്യക്കുറവുണ്ടെന്ന് തന്നെ. തൻ്റെ സ്നേഹം സഹിക്കാൻ വയ്യാനിട്ടാ വസുധ അവിടെ നിന്നിറങ്ങി ഓടിയത് തന്നെ. ഇനിയും അവളെ അങ്ങോട്ട് തന്നെ തള്ളിവിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോഴും അവൾ എന്റെ ഭാര്യയാണെന്നുള്ള കാര്യം താൻ മറന്നു പോണ്ട.
അത് ഞാനല്ല, താൻ എപ്പോഴോ മറന്നുപോയിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ ഇന്ന് താൻ അവിടെ മാറി നിൽക്കേണ്ടി വന്നത്. ഇനിയെന്നും തൻ്റെ സ്ഥാനം അവിടെയൊക്കെ തന്നെയായിരിക്കും. താൻ കേട്ടിട്ടില്ലേ, കണ്ണുള്ളപ്പോ കണ്ണിൻ്റെ വില അറിയില്ലാന്ന്? അതാണ് ഇപ്പൊ തനിക്കും പറ്റിയത്. ദൈവം തനിക്ക് മനോഹരമായ രണ്ട് കണ്ണുകൾ തന്നിരുന്നു. പക്ഷേ തനിക്ക് അന്നതൊരു ശല്യമായിട്ട് തോന്നി. ഇന്നിപ്പോ ആ കണ്ണുകൾക്ക് വേണ്ടി യാചിക്കുന്നൊരവസ്ഥയിലാ താനുള്ളത്. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, സമയം കഴിഞ്ഞുപോയി.
ഞാൻ ഒഴിഞ്ഞു പോകുമ്പോ കയറിപ്പറ്റാൻ നിർത്തി കാത്തു നിൽക്കായിരുന്നല്ലേ?
എടോ, താൻ ഒഴിഞ്ഞു പോവാനൊന്നുമില്ല, താൻ എന്നോ പോയി കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഞാൻ കയറുന്ന കാര്യം അത് ഞങ്ങൾ അച്ഛനും അമ്മയും മക്കളും കൂടെ ആലോചിച്ച് തീരുമാനിച്ചോളാം. താൻ അതിനൊന്നും ടെൻഷൻ ആവണ്ട കേട്ടോ. ബുദ്ധിമുട്ടണമെന്നില്ല, പോവാൻ നോക്ക്. ഇല്ലെങ്കിലേ തൻ്റെ ഭാര്യ അന്വേഷിച്ച് ഇങ്ങോട്ടേക്ക് വരും. പിന്നെ ഇവിടെ മറ്റൊരു സീൻ ഉണ്ടാക്കേണ്ടി വരും.
ഹാ, അവളെ സ്വന്തമാക്കാവുന്ന ചിന്തയാണ് മനസ്സിലെങ്കില് അത് നടക്കില്ല. അത് ഞാൻ നടത്തില്ല.
എടോ, ആ പാവ സ്ത്രീ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. തനിക്ക് വേണ്ടാഞ്ഞിട്ടല്ലേ അതിനെ തള്ളിക്കളഞ്ഞത്. ഇനിയും എന്തിനാ പുറകെ നടന്ന് അവളെ ദ്രോഹിക്കുന്നത്? താൻ ചെല്ല്.
വസുധയുടെ മരണവും കാത്ത് ആരൊക്കെയോ അവൾക്ക് ചുറ്റും രക്തദാഹികളായ പിശാചുക്കളെ പോലെ കറങ്ങുമ്പോൾ അവരിൽ നിന്നും അവളെ രക്ഷിക്കുവാൻ ഗിരിക്ക് കഴിയുമോ?
ഇപ്പോഴവൾ എന്റെ ഭാര്യ തന്നെയാ. എനിക്ക് വേണമെന്ന് തോന്നുമ്പോ ഞാൻ അവളെ കാണും, സംസാരിക്കും, അവളുടെ കാര്യങ്ങൾ നോക്കുകയും ചെയ്യും. അതിനെക്കുറിച്ച് ചോദിക്കാൻ നീ ആരടി?
അപകടാവസ്ഥയിൽ കഴിയുന്ന ഭാര്യയെ ഏറ്റെടുക്കുവാൻ വന്ന സനീഷ് മകനും ഭാര്യയുമില്ലാതെ സ്വന്തം അവകാശങ്ങൾ ഗിരിക്ക് വിട്ടുകൊടുത്ത് തിരിച്ചു പോകാൻ തയ്യാറാകുമോ? കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.